കാശ് വാങ്ങി കഴിഞ്ഞു? അതോ കാശ് ചോദിച്ച ഉടനെ തന്നെയാണോ ഈ ഒരു റിപ്പോർട്ട് വന്നത്?
ഇദ്ദേഹം കോർപ്പറേഷനിൽ നിന്ന് 12 ലക്ഷം രൂപ പാസ്സായി എന്നാണ് ഇപ്പം പറഞ്ഞിട്ടുള്ളത്.
ആ
അതിൽ നിന്ന് അഡീഷണലായിട്ട് 1 ലക്ഷം രൂപയും കൂടി കൈപ്പറ്റണം.
ആ
12 ലക്ഷം രൂപ ഇദ്ദേഹത്തിന് പാസ്സായിട്ടുണ്ടെങ്കിൽ ഇദ്ദേഹത്തിന് 1 രൂപ കിട്ടൂല, എനിക്ക് നഷ്ടമാണ് വന്നിട്ടുള്ളത്, എനിക്ക് ഇതിൽ നിന്ന് നാട്ടുകാരിൽ നിന്ന് കുറച്ച് തുക വേണമെന്ന് പറഞ്ഞ് പലരെയും പോയി സംബന്ധിച്ചു. അവർ കുറച്ച് പേര് തുച്ഛമായ ഈ ലോണും മറ്റു കാര്യങ്ങളും എടുത്താണ് വീട് വയ്ക്കുന്നത്.
കൊടുത്തു.
അതിൽ നിന്നും ബാധ്യതയിലോട്ട് ബാധ്യതയിലോട്ട് പോകുന്നവരിൽ നിന്ന് പൈസ പിടിച്ചു വാങ്ങി.
ഓ ഓ
പിന്നെ ഗുണ്ടായിസം പറഞ്ഞു, ഞാൻ കൗൺസിലറാണ്, ഇവിടെ വെള്ളം കിട്ടണമെങ്കിൽ ഓട കിട്ടണമെങ്കിൽ ചവറിട്ടാൽ നിങ്ങൾക്കെതിരെ കേസെടുക്കും, നിങ്ങളെ റിമാൻഡ് ചെയ്യും, നിങ്ങളെ അകത്താക്കും, ഞാൻ ആരാണെന്ന് അറിയാമോ എന്നുള്ളൊരു ചോദ്യമാണുള്ളത്.
ഭീഷണിപ്പെടുത്തിയത്. ആ
നിങ്ങൾ എനിക്ക് വോട്ട് തന്നിട്ടില്ലെങ്കിൽ നിങ്ങളെ ഇവിടെ ജീവിക്കാൻ സമ്മതിക്കില്ല എന്നുള്ള ഭീഷണിയാണ് അദ്ദേഹത്തിൻ്റെ സ്വരം.
ഓ ഓ ഓ അല്ല, അങ്ങനെ ഭീഷണിപ്പെടുത്തിയ ഒരാളെ ജയിപ്പിക്കാൻ ഈ ആളുകൾ എന്തുകൊണ്ട് തയ്യാറായി? പ്രത്യേകിച്ച് ഇങ്ങനെ ഭീഷണിപ്പെടുത്തുന്ന ആളാണ്, കാശ് വാങ്ങുന്ന ആളാണെന്ന് അറിഞ്ഞുകൊണ്ട് രണ്ടാമതും അദ്ദേഹത്തെ എന്തുകൊണ്ടാണ് ജയിപ്പിക്കുന്നത്?
ഞാൻ ജനങ്ങളെക്കുറിച്ച് എന്താ പറയണത്, എൻ്റെ നാട്ടുകാരെ കുറിച്ച് അബദ്ധം അവർക്ക് പറ്റിപ്പോയി.
യെസ്.
ഇനി ആ ഒരു അബദ്ധം പറ്റില്ല എന്ന് എനിക്ക് തീർച്ചയായിട്ടും ഉറപ്പുണ്ട്.
ഇപ്പോഴും ഒരു സംസ്ഥാനത്തിൽ സുമേഷ് എന്ന് പറഞ്ഞാൽ അത് CPM അല്ലെങ്കിൽ കൗൺസിലർക്കും ഒരു ദേഷ്യം ഉണ്ടാക്കുന്ന ഒരു വ്യക്തിത്വമാണ്. ഭയപ്പെടുന്നുണ്ടോ?
ഭയമൊന്നുമില്ല, അഴിമതിക്കെതിരെയാണ് ഞാൻ സംസാരിക്കുന്നത്, അല്ലാതെ അവരെ ഭീഷണിക്കെതിരെയല്ലല്ലോ ഞാൻ സംസാരിക്കുന്നത്. അദ്ദേഹം ഒരു കൗൺസിലർ ആയതുകൊണ്ടാണ് ഞാൻ അയാൾ ചെയ്യുന്ന അഴിമതിയാണ് ഞാൻ പുറത്തു കൊണ്ടുവരാൻ നിൽക്കുന്നത്. അല്ലാതെ അദ്ദേഹത്തിൻ്റെ അച്ഛനോ അമ്മയുടെയോ അല്ലെങ്കിൽ അവരെ കുടുംബസ്വത്തോ ഒന്നും ഞാൻ ചോദിക്കുന്നില്ല. നാട്ടുകാരും ജനങ്ങൾക്കും കിട്ടാനുള്ള നികുതി പണത്തിൽ നിന്നുള്ള വികസനത്തിനെതിരെ, വികസനം നടന്നില്ലെങ്കിൽ ഞങ്ങൾ ചോദിക്കും. ചോദ്യമാണ് ഇവിടെ വന്നിട്ടുള്ളത്. അത് അതെ അതെ അതെ.
അത് ഓരോ പൗരന്റെയും മൗലിക അവകാശമാണ്.
ഭയമൊന്നും എന്തായാലും ജീവിതം ഒരിക്കലേ ഉള്ളൂ. അത് കൊല്ലുമെങ്കിൽ കൊല്ലും, അല്ലെങ്കിൽ ജീവിക്കാനുള്ള ജീവിക്കും. അന്തസ്സോടെ ജീവിക്കുക, അന്തസ്സോടെ മരിക്കുക.
അദ്ദേഹം ഇപ്പോൾ രാജിവെച്ചു കഴിഞ്ഞു. ഇനിയൊരു അദ്ദേഹത്തിനെതിരെ ആക്ഷൻ എടുത്തില്ലെങ്കിൽ എന്താണ് യൂത്ത് കോൺഗ്രസിന്റെ ഭാഗത്തുനിന്നും ഇവിടെ ജനങ്ങളുടെ ഭാഗത്തുനിന്നുമുള്ള നടപടി?
കോൺഗ്രസിൻ്റെ സമരമായിട്ട് മുന്നോട്ട് പോയപ്പോൾ തന്നെ ഞങ്ങളെ ഇന്ന് തന്നെ ഞങ്ങളെ ഇത് കേസെടുത്തു, FIR ഇട്ടു.
ആ,
അഴിമതി ചെയ്ത കൗൺസിലർ ഇപ്പോൾ വീട്ടിലിരിക്കുന്നു, ഞങ്ങൾക്കെതിരെ FIR ഇട്ടു, കേസുമായി.
എന്തായിരുന്നു കേസെടുത്തത്?
കേസെടുത്തിട്ടുള്ളത് റോഡ് ബ്ലോക്ക് ചെയ്തു, അവരെ ഡ്യൂട്ടി തടസ്സപ്പെടുത്തി എന്നൊക്കെയുള്ള പറഞ്ഞ് കുറേ കേസ് എഴുതി വെച്ചിട്ടുണ്ട്. അതിലൊന്നും ഞങ്ങൾ ഭയപ്പെടുന്നില്ല. അദ്ദേഹം രാജിവെച്ചു. പാർട്ടി പറയുന്നതെന്ന് പറഞ്ഞാൽ അദ്ദേഹത്തെ പുറത്താക്കി. പക്ഷേ ഒരു കാര്യം കൂടി ഞാൻ ഓർമ്മിപ്പിക്കുന്നു, 1000 രൂപ വാങ്ങിച്ച് ഓരോ വീട്ടുകാർക്കും, അതായത് സൗജന്യ കണക്ഷൻ ഉണ്ടായിരുന്നു, ഞങ്ങളൊരു ഇൻ്റർവ്യൂ തന്നിട്ടുണ്ടായിരുന്നു.
യെസ്, മുമ്പ് പൈപ്പിന്റെ ഇന്റർവ്യൂ.
1000 രൂപ വെച്ച് ഇയാൾ അതിൽ നിന്നും കൈക്കൂലി വാങ്ങിച്ചു. പക്ഷേ അതിൽ നിന്ന് ഇയാൾ എന്തോ രക്ഷപ്പെട്ടു പോയി. പക്ഷേ ഇന്ന് അതിൽ പിടിക്കപ്പെട്ടു.
അപ്പോൾ ഇതാണ് Malayala Janatha News വഴി നിങ്ങളുടെ മുമ്പിൽ റിപ്പോർട്ട് ചെയ്യാനുള്ളത്. എന്തായാലും രാജേന്ദ്രൻ രാജിവെച്ചു കഴിഞ്ഞു. അദ്ദേഹത്തിനെതിരെ ആക്ഷൻ എടുക്കാൻ വേണ്ടി പാർട്ടി തീരുമാനിച്ചു കഴിഞ്ഞു. കയ്യോടുകൂടി അദ്ദേഹം കൈക്കൂലി വാങ്ങുന്നത് പിടികൂടുകയും ചെയ്തു. മുമ്പ് പല പ്രാവശ്യം ഇവിടെ നമ്മൾ റിപ്പോർട്ട് ചെയ്യാൻ വന്നപ്പോഴും ഇവിടുത്തെ നിജസ്ഥിതി നമ്മൾ ബോധ്യപ്പെടുത്തിയിരുന്നു. അദ്ദേഹത്തിന്റെ ബൈറ്റ് ഞങ്ങൾ അവതരിപ്പിച്ചു. പക്ഷേ അദ്ദേഹത്തിനെതിരെ തെളിവ് കണ്ടെത്താൻ സാധിച്ചില്ല. പക്ഷേ ഇത് തെളിവോടുകൂടിയാണ് പിടിക്കപ്പെട്ടത്. എന്നാൽ ഇതിനകത്തിപ്പോൾ കയറപ്പോൾ കാണുന്നത് ഈ 10-15ഓളം കുടുംബങ്ങൾ എന്ന് പറയാൻ ആകെ 4-5 വീടുകൾ മാത്രമേ കണ്ടുള്ളൂ. പക്ഷെ ആരേതൊക്കെ അദ്ദേഹം കാശ് വാങ്ങി, ആരുടെയൊക്കെ കാശ് ചോദിച്ചു എന്നുള്ളത് നമുക്ക് അറിയില്ല. എന്ത് തന്നെയായാലും തെറ്റ് ചെയ്ത